Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെയുള്ള നരച്ച മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലും ഡാൻഡ്രഫൊക്കെ മാറ്റി കരുത്തോട് കൂടിയിട്ടുള്ള മുടി ലഭിക്കാനായിട്ട് ഞാൻ കുറച്ച് പൊടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാ ഇത്രയധികം പൊടികൾ വാങ്ങിയെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി കണ്ടൊരു ഷോപ്പ് കണ്ടു. അപ്പോൾ ഞാനത് എല്ലാം കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കത് കേടൊന്നും പോകുന്നില്ല, നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് പരിചയപ്പെടുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല എന്നടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് ഹെയർ ഡൈൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഓരോ തരത്തിലുള്ള ഇതെല്ലാം മുടിക്കുള്ള മുടിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒറിജിനൽ കിട്ടുകയാണെങ്കിൽ അത് മതി. നമുക്ക് പലതിൻ്റെയും പൊടിയുടെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നാച്ചുറലായിട്ട് ഇലകൾ കൊണ്ട് നമുക്ക് hairdye ആണെങ്കിലും ഹെയർ പാക്ക് ആണെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്. എന്നിരുന്നാൽ പോലും ഞാൻ ചില പൊടികൾ ഞാൻ വെറുതെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതി വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഏതൊക്കെ തരത്തിലുള്ള പാക്കറ്റുകളാണ് വാങ്ങിയിരിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നീലയമരി പൗഡർ. നീലയമരി പൗഡർ നമ്മുടെ മുടി നരച്ച മുടിയൊക്കെ മാറ്റാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അത് വെച്ചിട്ട് hairdye പാക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കെമിക്കൽ ഇല്ലാതെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ നരയും ഒക്കെ മാറ്റാൻ ഈ നീലയമരി സഹായിക്കും. ഈ ഒരു പാക്കിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ആര്യവേപ്പില. ആര്യവേപ്പില തലയിലെ പേനും അതേപോലെ തന്നെ താരനും ചൊറിച്ചിലും ഒക്കെ മാറാനായിട്ട് സഹായിക്കും. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇലകളുണ്ടെങ്കിൽ അത് വെച്ച് യൂസ് ചെയ്താലും മതി. ഇങ്ങനെ ഒരു പാക്ക് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയെന്നേ ഉള്ളൂ. അതിന് ഇരുപത് രൂപയാണ് വരുന്നത്. അടുത്തതായി കയ്യോന്നി. ഈ കയ്യോന്നിയുടെ പൊടി നമ്മൾ തലയിൽ തേക്കുന്നത് വഴി നമ്മുടെ മുടി വളർച്ച പെട്ടെന്നാക്കി മാറ്റാനായിട്ട് സഹായിക്കും. അതിന് മുപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ നമ്മുടെ എല്ലാവരുടെ അടുക്കളയിലുള്ള ഉലുവ. ഈ ഉലുവ നമുക്ക് വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് സോക്ക് ചെയ്തതിന് ശേഷം യൂസ് ചെയ്താലും മതി. ഞാൻ ഇതേപോലെ ഒരു പാക്ക് കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. ആ ഉലുവയുടെ പൊടിക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ മൈലാഞ്ചി പൊടി. ഈ മൈലാഞ്ചി പൊടിക്കും അതേപോലെ തന്നെ മുപ്പത് രൂപയാണ് വരുന്നത്. നമുക്ക് ഡൈയിന് പകരം നമ്മൾ നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒന്നാണ് മൈലാഞ്ചി പൊടി. ഹെന്ന ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ കരിഞ്ജീരകം. കരിഞ്ജീരകം മുടി വളർച്ചയ്ക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്നാണ്. അത്രയും ഇഫക്റ്റീവാണ് ഈ കരിഞ്ജീരകം യൂസ് ചെയ്യുന്നത് വഴി. ഇതേപോലെ ഒരു പാക്കിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ കറിവേപ്പില. ഈ കറിവേപ്പില യൂസ് ചെയ്തിട്ട് നമ്മൾ എണ്ണ കാച്ചുകയും അതേപോലെ തന്നെ ഡൈ പാക്ക് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കറുത്തിരുണ്ട മുടി വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ കറിവേപ്പില നമ്മുടെ മുടിയുടെ കാര്യത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ഈ കറിവേപ്പിലയുടെ ഈ ഒരു പാക്കിന് നമുക്ക് നാൽപ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ കറ്റാർവാഴ. കറ്റാർവാഴ നമ്മുടെ വീട്ടിലൊക്കെ നട്ടു വളർത്താവുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നാച്ചുറലായിട്ട് യൂസ് ചെയ്താലും മതി. ഞാൻ ഇതേപോലെ കറ്റാർവാഴയുടെ ഒരു പൊടി കണ്ടപ്പോൾ വാങ്ങിയെന്നുള്ളൂ. നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് നോക്കാം. ഇതേപോലെ ഒരു പാക്കിന് മുപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ കീഴാർനെല്ലി. ഈ കീഴാർനെല്ലിയും അതേപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ കറുത്ത മുടി വളരാനും നരച്ച മുടിയൊക്കെ മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ കീഴാർനെല്ലി. ഈ കീഴാർനെല്ലി വെച്ചിട്ട് നമ്മൾ hairdye പാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അകാല നരയൊക്കെ മാറി കിട്ടും. നമുക്ക് പാരമ്പര്യമായിട്ട് വരുന്ന നരയൊക്കെ ആണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നരച്ച് വരുന്നത് മാറ്റാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് മുരിങ്ങയില. ഈ മുരിങ്ങയില നമ്മൾ ഡയറക്റ്റായിട്ട് ഇല അരച്ചിട്ട് നമുക്ക് തലയിൽ തേച്ചാലും മതി. അതിന് പര പകരമായിട്ട് ഞാൻ ഈ പൊടി ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ മുരിങ്ങയിലയുടെ പൗഡറാണത്. അതിന് നമുക്ക് ഈ ഒരു പാക്കിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അടുത്തതായിട്ട് ചെമ്പരത്തി പൂവ്. ഈ ചെമ്പരത്തി പൂവൊക്കെ നമുക്ക് കല്ലിലുരച്ച് താളിയാക്കിയിട്ടും അതേപോലെ തന്നെ ഇപ്പോൾ ഒക്കെ ആൾക്കാർ മിക്സിയിലടിച്ചിട്ടും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഞാനൊരു ചെമ്പരത്തി പൂവിൻ്റെ പൊടിയാണ് മേടിച്ചിട്ടുള്ളത്. ഈ പൊടിക്ക് ഒരു പാക്കിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ പണികളൊക്കെ ലാഭമായിട്ട് വരും. കാരണം നമുക്കത് പറിച്ചെടുക്കുക, അതേപോലെ തന്നെ അതെടുത്ത് അരയ്ക്കുകയൊന്നും വേണ്ടാതെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ല ഉള്ളവർക്കായിട്ട് റോസ്മേരിയുടെ ഓയിലും അതേപോലെ തന്നെ റോസ്മേരി വാട്ടറൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഗ്രോത്ത് ഉണ്ടാവും മുടിക്ക്, ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു പാക്കും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെയുള്ള പാക്കുകൾ, പിന്നെ നെല്ലിക്കയുടെ പൊടിയൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചൊക്കെ യൂസ് ചെയ്ത കാരണം ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.